ഹായ് ഫ്രണ്ട്സ്, DD Vlogs പുതിയ സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്നൊരു ഹാപ്പി ഡേ ആണ് ഗൈസ്. നമ്മുടെ അബ്മാമൻ ഇവിടെ ഒരു സ്റ്റോറ് വാങ്ങിയിരിക്കുകയാണ്. അപ്പം അതിന്റെ ഉദ്ഘാടനം ആണ് ഇന്ന്.
ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് devu വരുന്നത്.
അതെ, ഞാൻ വരുന്നത്.
അപ്പം ഇതാണ് ഷോപ്പ്, ഇതാണ് ഞാൻ ഷോപ്പ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ചായ വെച്ചിട്ടാ വരുന്ന ചായ.
ഇനി ആന്റിമോക്ക് എന്തെങ്കിലും മുട്ടായിയൊക്കെ വാങ്ങി തരണമെങ്കിൽ തരാട്ടോ, നിർബന്ധമൊന്നുമില്ല.
തൈരുണ്ടോ അവിടെ?
ഒക്കെ പഠിച്ചിരിക്കണു.
ആദിന്റെ മാത്രം ക്യാമറ വെച്ചാൽ ആദിനെ കുറച്ച് ആക്ടിവിറ്റീസ് ഇതിൽ കാണാം.
അതെ, ആരും അറിയാതെ പോകുന്ന കാഴ്ചകൾ.
ഞാൻ കണ്ടോ, ആര് കാണാൻ ഒരു
അല്ലേ? ഇന്നത്തെ ആദ്യമായിട്ട്.
ചേട്ടാ കാപ്പി കുടിച്ചിട്ട് പോ.
ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് എത്താൻ താമസിച്ചു. ദേവനും ധ്യാനം വിളിച്ചനുഭവിച്ച് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാപ്പിയും ഉണ്ണിയപ്പം കിട്ടി.
ഗൈസ്, ഞങ്ങൾ റെഡിയായി വന്നിരിക്കുന്നു.
ഇറങ്ങാൻ നിന്നപ്പോ റെഡി ആയിട്ട് വരുന്നത്. ഇജ്ജ് എപ്പോഴാണ് വരുന്നത്? ഈ പരിപാടി കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ദേവോ, ഉദ്ഘാടനത്തിന് കാപ്പിയും ചായയും ഉണ്ണിയപ്പവുമാണ്. കാപ്പി കുടിച്ചോ? നമ്മളെ തിയേറ്ററിലൊക്കെ കിട്ടുന്ന കാപ്പിയില്ലേ, മിഷൻ കോഫി, അതാണ്. ചെല്ലേ. മോക്ക് വേണോ കോഫി? വേണോ? വേണ്ടേ? ദേവുവിനും ഇഷ്ടാണല്ലോ.
ഞാൻ മൂഡിനനുസരിച്ച്
ആണോ?
ലേസ് വെച്ചോണ്ടിരിക്കാം.
ലേസ് വാങ്ങി devu ഉദ്ഘാടനം കഴിച്ചിരിക്കുന്നു.
ഞാൻ കൊറേ വട്ടം ഈ കടയ്ക്ക് വന്നിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ട് ഇതിനുള്ളിലേക്ക്. ഗൈസ്, ഇതാണ് നമ്മുടെ അഭിമാമന്റെ കട.
എനിക്കിഷ്ടമുള്ളപ്പോ പൈസ കൊടുത്ത്
നമുക്ക് ഇവിടെ വരാലോ.
ഒള്ളിക്കാവാ.
എനിക്ക് ഇവിടെ നിന്ന് മടിയായ. ഇവര് ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് ഇതേമാതിരി ചായ കൊടുക്കുകയാണ്.
പിന്നെ പപ്പ JCBന്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മളവിടെ JCBയിൽ മണ്ണ് വാങ്ങുന്നില്ലേ, അവിടെ പോയി നോക്കിയോക്ക്.
ഫ്രണ്ട്സ്, ഇവിടെ JCB മണ്ണ് മാന്താൻ വേണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ സ്ഥലത്ത്. ഓ ഗോഡ്, ഇത്രയും കുഴി ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല.
ഫ്രണ്ട്സ്, നമ്മളെ സ്റ്റുഡിയോയുടെ വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേസ്റ്റ് ആൻഡ് സെപ്റ്റിക് ടാങ്കിൻ്റെ കുഴി എടുത്ത് കൊണ്ടിരിക്കുകയാണ്. അതെടുത്ത് മണ്ണ് തറയിലോട്ട് ഇടുകയാണ്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. മഴയായിരുന്നുകൊണ്ട് കുറച്ച് പണിയൊന്ന് ലാഗാണ്. അപ്പോൾ നമ്മൾ പിന്നെ പെട്ടെന്ന് ചെയ്യുന്നൊന്നുമില്ല, പതുക്കെ ചെയ്യുന്നുള്ളൂ. ഇതാ കുഴി,
ഈ കുഴിക്ക് ഞാൻ ചാടി കഴിഞ്ഞാൽ ആര് പൊക്കും?
ആരും പൊക്കൂല.
JCB വന്ന്
JCBന്റെ കൊട്ട കയറി കയറി വരേണ്ടി വരും. ഇപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കുഴിക്ക് ചാടി ഫോണൊക്കെ ഒന്നും കയ്യിലില്ല, വിളിച്ചിട്ട് ആരും കേൾക്കണില്ല, എങ്ങനെ രക്ഷപ്പെടും?
കൂക്കും.
നോക്കിയിട്ടൊന്നും ആരും കേൾക്കണില്ല, ഈ തന്നെ എങ്ങനെ കയറി വരും?
ഞാൻ അവിടെ ഇങ്ങനെ കുത്തു, കാല് കേറാറുള്ള ഇത് കുത്തും. എന്നിട്ട് ആ കാലിങ്ങനെ കേറ്റി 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 ഇങ്ങനെ.
ആ, അത് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ കുത്തി കുത്തി കയറാൻ പറ്റുമോ? കാലും കൈയും വെക്കാനുള്ളത് കുത്തണം.
ആ അതന്നെ.
നാലോട്ടം കുത്തണം. ആദ്യം രണ്ട് കാലിന്, പിന്നെ രണ്ട് കൈ. ഇത് ഏറ്റവും എളുപ്പം എന്താ അറിയോ, അവിടെ കുത്തുമ്പോൾ അങ്ങനെ പരന്ന സ്ഥലമാണ്, കയറാൻ ഒരു ബുദ്ധിമുട്ട് വരും.
ആ
കോർണറിൽ കുത്തിയാൽ മതി, രണ്ട് കോർണറിലായിട്ട്. കോർണർ ഉണ്ടോ?
ആ
കോർണറിൻ്റെ ഒരു കുഴി അവിടെ, ഒരു കുഴി ഇവിടെ. അപ്പം നമുക്ക് ഒരു പിടുത്തം കിട്ടും ഇങ്ങനെ കാലധികം. മറ്റേ കാല് നേരെ വെക്കണ്ടേ, ഇതാകുമ്പോൾ കാല് ചവിട്ട സൈഡിൽ ചവിട്ടി പോരാ.
ഇതിപ്പോ ഞാന് കുഴിയില് ചാടി ഭയങ്കര രസം. ഞാൻ കുഴി ചാടി ഒരു ഫീല് കിട്ടപ്പോ പറഞ്ഞപ്പോ.
ആ, അതാണ്.
ഫ്രണ്ട്സ്, ഇവിടെ നമ്മുടെ നൈബറിന്റെ വീട്ടിലേക്ക് ഞാൻ പോവാണ്. ഇവിടെ എൻ്റെ ഇപ്പൊ എനിക്ക് കളിക്കാൻ ഒരാളായി ഗൈസ്, മുന്ന എന്നാണ് പേര്. അപ്പൊ ഞാൻ മുന്നേ എണീറ്റോന്ന് പോയി നോക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ. ഗൈസ്, മുന്നേ എണീറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അവള് ബ്രഷൊക്കെ ചെയ്ത് സെറ്റായിട്ടുണ്ട്. ഇപ്പം ബിസ്ക്കറ്റൊക്കെ വാങ്ങാൻ വന്നതാ.
നടക്കാം.
അങ്ങോട്ട്.
ദേവുന്റെ ഫ്രണ്ടാണ് കേട്ടോ അത്, മുന്ന.
അതെ, എൻ്റെ നൈബറാണ്, എൻ്റെ ഫ്രണ്ടാണ്, മുന്ന എന്നാണ് പേര്.
ആ മറ്റേത് ആദു ആണ് കേട്ടോ.
അപ്പൊ ഞങ്ങളിപ്പോ തിരിച്ചങ്ങോട്ട് പോവാണ്.
അപ്പം അവിടെ എടുത്തോ?
ആ എടുത്തു.
JCB ഉണ്ടോ അവിടെ?
ആ അപ്പം ഞങ്ങൾ ഓളൊന്ന് ജസ്റ്റ് റെഡി ആയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ പോവാണ്.
ആ,
അപ്പം വണ്ടി അവിടെ.
വണ്ടി എവിടെ? ആ, പപ്പ ഉണ്ടോ അവിടെ?
ആ ഞങ്ങൾ തിരിച്ചൊന്നും കൂടെ കടയ്ക്ക് പോവാണ്. 100 രൂപയ്ക്ക് മുട്ട വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഗൈസ് അങ്ങനെ മുന്നേ റെഡി ആയിരിക്കുന്നു. ഇനി ഞങ്ങൾ കതിരിലേക്ക് പോവാണ് ഗൈസ്. ഇവിടെ അടുത്തുള്ള ഫാം ഹൗസ്. വാ, ഉണ്ട് മഴ പെയ്യുന്നു. ഫ്രണ്ട്സ് ഞങ്ങൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ചെറിയ മഴയുള്ളൂ. ഇവിടെ അടുത്താണ്, ഞങ്ങൾ നടക്കാനുള്ള ദൂരമുള്ളൂ ഫാം ഹൗസിക്ക്. ഗൈസ് ഞങ്ങൾ കതിര് മാറ്റി കസാമിയാക്കി. ഇവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ വന്ന് ഫുഡ് കഴിക്കാണ്. എന്തായാലും ഉച്ചയായി. എനിക്ക് അവിടെ അൽഫാമിനെ മണം വന്നപ്പം വിശന്നു ഗൈസ്. അപ്പോൾ അവളോട് പറഞ്ഞു ഞാൻ കസാമിയ വന്നാലോന്ന്. ഫ്രണ്ട്സ് അങ്ങനെ ഞങ്ങൾ ഫുഡ് വന്നിരിക്കുന്നു. ചിക്കൻ ബിരിയാണി. ഇനി ഏതാ ചിക്കൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫസ്റ്റ് പൈസേന്ന് കരുതി ചെറുതായിട്ട് പേടിച്ച് ഞങ്ങൾ ആകെ 200 രൂപ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പം ബിരിയാണിക്ക് 160 പറഞ്ഞു. അപ്പം സമാധാനമായി ഗൈസ്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ജ്യൂസ് എനിക്ക് അത്രേ കുടിക്കാൻ പറ്റുള്ളൂ, ബാക്കി എനിക്ക് കുടിക്കാൻ പറ്റില്ല ഗൈസ്. സ്ട്രോയൊക്കെ മാറ്റി വെച്ച് ഞാൻ ഇങ്ങനെ കുടിക്കാന്ന് വിചാരിച്ച്. ഇനി ഞങ്ങള് വെറുതെ നടക്കുകയാണ് ഗൈസ്. ആ ഇത് ഞാൻ 5ാം ക്ലാസ്സിൽ പഠിച്ച സ്കൂളിൽ പോയിട്ടില്ല, ഓൺലൈൻ ആയിരുന്നു. ഫ്രണ്ട്സ് ഞങ്ങൾ കതിരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ അമ്മേനെയും പപ്പേനെയും കണ്ടു. പക്ഷെ ഓര് ഞാൻ വിളിച്ചിട്ട് ഓര് കേട്ടില്ല, അവര് സ്കൂട്ടിയിൽ പോയി.
പക്ഷെ പൈസ വെക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയില്ല. ഞങ്ങൾ അവിടെ മൂഞ്ചി.
ഞങ്ങളിതാ അങ്ങാടി കൂടെ തേരാപ്പാര നടന്നോണ്ടിരിക്കാണ്.
വെറുതെ കറങ്ങാൻ പോയതാ.
നേരെ
Welcome.
ഇവര് നമ്മളാക്കിയതാവുന്നു.
എനിക്ക് മനസ്സിലായി. വ്ളോഗർ തേരാപ്പാര വ്ളോഗ് എടുത്ത് നടക്കാം ഗൈസ്.
അതെ യോ 30.
എന്റെ കസിൻ. Thank you, bye. ഞങ്ങൾ കതിർക്കോയ് കതിർക്കോയ്, ബൈ.
Thank you. കിട്ടി കിട്ടി കിട്ടി. അതെ 50 കിട്ടി ഗൈസ്.
ഉണ്ട്.
ഇനി എന്ത് വേണം? അംബാനിയാ നമ്മള്. അപ്പം ഞങ്ങള് കതിരിക്ക് വന്നു. ഇവളൊരു കസിൻ്റെ അടുത്തുനിന്ന് ഞങ്ങള് പൈസ മേടിച്ചു ഗൈസ്. 50 രൂപ തന്നു. ഒരാൾക്ക് 20 രൂപയാന്നാ പറഞ്ഞത്. അപ്പൊ 20 രൂപ നമ്മളിവിടുന്ന് 20 രൂപ എൻട്രി ഫീസ് കൊടുത്ത് നമ്മൾ വന്നതല്ലേ. അപ്പൊ കുറച്ച് നേരം നമ്മളിവിടെ സമയം ചെലവഴിക്കണം ഗൈസ്. ഗൈസ് ഞങ്ങൾക്ക് ദാഹിക്കുന്നുണ്ട്, ബിരിയാണി കഴിച്ചിട്ട് ബിരിയാണി ദാഹിക്കുന്നുണ്ട്. അപ്പം വെള്ളം വാങ്ങാൻ പോവാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ഹലോ, ഞങ്ങളിവിടെ സീറ്റിലിരിക്കുകയാണ്. പീസ്.
നല്ല ചൂടുണ്ട്.
അതെ നല്ല ചൂടുണ്ട് ഗൈസ്. നമ്മളിപ്പം 10:45 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പം 12:30 ആയി സമയം. ഇതുവരെയായിട്ട് അവർക്ക് നമ്മളെവിടെയെന്ന് അറിയില്ലല്ലോ. നമ്മൾ പുറത്ത് ജസ്റ്റ് നടക്കാൻ പോവാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഫസാമിയെ പോയി ഫുഡ് കഴിച്ച് ജ്യൂസും കുടിച്ച് വന്ന് കതിരിൽ അല്ല നമ്മൾ കുറച്ച് തേരാപ്പാര പൈസയ്ക്ക് വേണ്ടി നടന്ന് പിന്നെ നമ്മൾ കതിരിൽ എൻട്രി ഫീസ് കൊടുത്ത് ഇവിടെ വന്ന് വെള്ളം വാങ്ങി പരിപാടിയും കണ്ടു ഗൈസ്.
സൺഡേ ഇതാണ് സൺഡേ. എല്ലാ സൺഡേ എങ്ങനെയാണല്ലേ ഗൈസ്. പപ്പ ഞങ്ങളെ തപ്പി വന്നിട്ടുണ്ട്. ഞങ്ങളറിയാതെ സംസാരിച്ച് ഇവിടെ ഇരുന്ന് പോയി ഗൈസ്. അപ്പം പപ്പ എന്നോട് ഇങ്ങനെ ഇങ്ങനെ കാട്ടിയിട്ടുണ്ട്, എനിക്ക് പേടിയാ. എടി കേറിക്കോ. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് പുറത്തേക്ക് ഇങ്ങനെ പാരൻസ് ഇല്ലാതെ ഇറങ്ങണത്.
ഒറ്റക്ക് ഇറങ്ങും, ഒറ്റക്കല്ലായിരുന്നു.
അതെ, ഒറ്റയ്ക്ക് പാരൻസ് അതെ ഇറങ്ങണത്. അപ്പൊ ഞങ്ങള് അതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങള് എന്തൊക്കെയാണോ കണ്ടത് അതൊക്കെ ഇതിലും ഞങ്ങൾ പകർത്തിയിട്ടുണ്ട് ഗൈസ്. അതെ, അടുത്ത സൺഡേക്ക് വിട്ടാ കാണാം. ഇപ്പൊ തന്നെ കുറെ നേരമായി ഗൈസ്. പക്ഷെ പപ്പ എനിക്ക് 250 രൂപയൊക്കെ തന്നിട്ടാണ് പോയത്. നിങ്ങളിപ്പോ വരുന്നുണ്ടോ ചോദിച്ചു. ഞാൻ ഇല്ല, കുറച്ചേരം കൂടെ നിന്നിട്ടേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അമ്മയും ചോദിച്ചു ഇപ്പൊ വരുന്നുണ്ടോ ചോദിച്ചു. ഇപ്പൊ വരികയാണെങ്കിൽ വീട്ടിൽ കയറ്റാ.